ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ട്രാവലിംഗ് വീഡിയോ കേട്ടോ. എൻ്റെ വീട്ടിലേക്കൊന്ന് പോയപ്പോൾ ഞാനൊന്ന് വീഡിയോ ഇട്ടതാണ്, ഉമ്മാരുടെ അടുത്തേക്ക് പോയപ്പോൾ. അപ്പോൾ ഇത് മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുത്തെ ഗേറ്റാട്ടോ. അതിൽ പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ ആ റോഡൊക്കെ വളരെ മോശമാട്ടോ, അതൊന്നും ഇപ്പോൾ റെഡിയാക്കിയിട്ടില്ല. അങ്ങനെ ഇതിലെങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുക. അതിൻ്റെ ഒരു വീഡിയോ ഇട്ടാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകൊണ്ടു. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കും സബ്സ്ക്രൈബ് ചെയ്തേ ആ ബെല്ലൈക്കൺ അമർത്തിയിട്ട് നമ്മളെ സപ്പോർട്ടാക്കൊണ്ടു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നമുക്ക് പോയാലോ? ഇതിപ്പോൾ ചോലക്കുളം റോഡ് കയറിട്ടോ. അപ്പോൾ അതിലങ്ങനെ പോവുകയാണ് നമ്മൾ വീട്ടിലേക്ക്. ഇങ്ങനെയാണ് പോണത്. ഇങ്ങനെ പോയിട്ട് നമ്മളപ്പുറത്ത് കുറച്ച് തിരിയും. ഒരു ഉൾനാടാട്ടോ ഞങ്ങളെ വീട്, നാട് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പഠിച്ച സ്കൂളിൻ്റെ അതിലൊക്കെ അങ്ങനെ പോകും ഞങ്ങൾ കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുത്തതാണ്. അങ്ങനെ നമുക്കിങ്ങനെ പോയാലോ? ഇതിപ്പോൾ ഞാൻ പഠിച്ച സ്കൂളാട്ടോ, അതല്ലേ LP സ്കൂളാണ്. ഇവിടെ 4 വരെയുള്ളൂ. ഞങ്ങളൊക്കെ സ്കൂളിൽ പോയിരുന്ന ഇവിടെ ഒന്നും റോഡൊന്നുമില്ല കേട്ടോ, ചെറിയൊരു നടവഴി മാത്രമേ ഉണ്ടായിന്. അപ്പോൾ വലിയ ഡാർട്ട് റോഡൊക്കെ വന്നു. അല്ല, ഇവിടെയൊക്കെ നിറച്ച് കശുമാവിൻ്റെ തോട്ടമായിരുന്നു കേട്ടോ. ഇപ്പോൾ റബ്ബറാണ്. നിറച്ച് പറങ്കൂച്ചിയായിരുന്നു. പറങ്കി വാങ്ങി അണ്ടിയൊക്കെ ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ നമുക്ക് പറങ്കി മാങ്ങ കഴിച്ചങ്ങനെ പോകാം കേട്ടോ. നടന്നിട്ട് തന്നെ ഞങ്ങൾ വീട്ടിൽ പോവുക. വീട്ടിൽ നിന്നൊരു അരമണിക്കൂർ വരെ ഉണ്ട് ഇങ്ങോട്ട് വരാൻ. അന്ന് വണ്ടികളൊന്നുമില്ല, നടക്കാൻ തന്നെ നല്ല വഴിയില്ല. അപ്പോൾ ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. ഇവിടെ മില്ലൊക്കെ വന്നിരിക്കുന്നു. ഇവിടെയൊക്കെ വെറും കാട് പിടിച്ച സ്ഥലമായിരുന്നു. ഒരു അമ്പലം ഉണ്ടായിരുന്നു ഇവിടെ. ആ അമ്പലമൊക്കെ ഇപ്പോൾ നല്ല അമ്പലമായിക്കണു, കാട് പിടിച്ച് കിടക്കുകയാണ് ഇവിടെ. അങ്ങനെ ഈ റോട്ടിൽ കൂടി ഞങ്ങൾ നടന്ന വഴിയാണ്. ചെറിയ കുട്ടികളായപ്പോൾ നടന്നു പോന്നീനെ. ഇത് റോഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ചെറിയൊരു നടവഴി മാത്രം. ഇവിടെ വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞങ്ങളെ വീട്ടിലേക്കുള്ള വഴിയാണിത്. ഇതിലെങ്ങനെ നേരെ ഞങ്ങളെ വീട്ടിലേക്ക് പോവുകയാണ്. നമുക്ക് വീട്ടിലേക്കൊക്കെ ഒന്ന് പോയാലോ? വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ ഗെയ്സ് വീട്ടിലെത്തി. ഞങ്ങളടുത്തൊരു അമ്പലമുണ്ട്. ആ അമ്പലവും പുഴയൊക്കെ കണ്ടില്ല നിങ്ങൾ? ഞാൻ അതിന്റെയൊക്കെ ഒരു വീഡിയോ ആദ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ വീട്ടിലേക്ക് പോകുന്ന വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. അല്ലേ, വലിയ വലിയ പുളി ഇതൊക്കെ ഉണ്ട് ഞങ്ങളെ പഴയ പണ്ടത്തെ 200-300 കൊല്ലം മുന്നല്ല പുളിയാട്ടോ അത്. വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട് ഞങ്ങളെ വീട്ടിൽ. എന്നല്ലേ, അതൊന്നും മുറിക്കാതെ അങ്ങനെ പടുവൊക്കെ ഉണ്ടാക്കി വെച്ചതാണ്. അങ്ങനെ ഒരു ഉൾനാട്ടിലാണ് ഞങ്ങളെ വീട്. അവിടേക്ക് പോയപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കൊണ്ടു. എന്നാൽ ഞാൻ അടുത്ത വീഡിയോവുമായി വരാം. Thank you, thank you for watch. നമ്മൾ പോണ വഴിയാണിത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുകൊണ്ടു. Thank you. അടുത്ത വീഡിയോയുമായി വരാം. അങ്ങനെ ഇന്നത്തെ വീഡിയോ വീട്ടിലേക്കുള്ള യാത്രയാണ്. വീട്ടിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോണ വഴിയാട്ടത്. നല്ലൊരു ഉൾനാടാണ് ഇവിടെ. ഇവിടെ കടാളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ചെറിയ ചെറിയ കടാളൊക്കെ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. ഇവിടെയൊക്കെ കുറേ വീടുകളുണ്ടായിരുന്നു. വീടുകളുണ്ടായില്ല, ഇപ്പോൾ വീടുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിലാണ് ഞങ്ങൾ സ്കൂളിൽ പോയിന്. ഇവിടെ നിന്ന് റോഡുണ്ടായില്ല, നടവഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല റോഡും ധാർട്ട റോഡൊക്കെ വന്ന് നല്ല പുരോഗമനമുണ്ട്. ഇതിലങ്ങനെ പോയിട്ടാണ് ടൗണിലേക്ക് പോകുക കേട്ടോ. ഈ ഉൾ റോട്ടിൽ കൂടി ഇങ്ങനെ പോകണം. ഇതിലൊക്കെ നല്ല ധാർട്ട റോഡ് വന്നിട്ടുണ്ട്. ഇവിടെ നിന്നൊരു വീടും ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. ഇവിടെയൊക്കെ നല്ല വീടുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ പുഴേൻ്റെ അവിടെയൊക്കെ പോയി എളാപ്പാൻ്റെ വീട്ടിലൊക്കെ പോയി മടങ്ങി വരികയാണ്. വീട്ടിലേക്ക് തന്നെ വരികയാണ്. വീട്ടിൽ പോയിട്ട് ഞങ്ങൾ തിരിച്ചു പോകും. അങ്ങനെ ഇന്നത്തെ വീഡിയോ യാത്രാ വീഡിയോ ആണ്, വീട്ടിലേക്കുള്ള യാത്രാ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുകൊണ്ടു. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.